നമസ്കാരം സുഹൃത്തുക്കളെ, ഒന്ന് മനസ്സിലാക്കണേ, ഇനി മോദിക്കും ഇലക്ഷൻ കമ്മീഷനും നല്ല ദിവസങ്ങളല്ല. സുപ്രീം കോടതി ഇവരെ പിടിച്ചുലച്ചിരിക്കുകയാണ് ഇപ്പോൾ. ചോദ്യങ്ങൾ ചോദിച്ച് ഇലക്ഷൻ കമ്മീഷനെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കിതെല്ലാം വിശദമായി സംസാരിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അക്കമിട്ട് കുറെ കാര്യങ്ങൾ വിശകലനം ചെയ്യുകയാണ്. 65 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത് ആരാണ്? ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരാക്കി മാറ്റിയത് എന്തിനാണ്? EVM മെഷീനിൽ കൃത്രിമം കാണിച്ചത് ആരാണ്? ഈ എല്ലാ തെളിവുകളും നിരത്തി സുപ്രീം കോടതി ചോദിച്ചപ്പോൾ മോദിയുടെ ഇലക്ഷൻ കമ്മീഷന്റെ മുഖത്ത് രക്തമയമില്ലായിരുന്നു എന്നതാണ് സത്യം. ഇത് ഇന്ത്യയുടെ ജനാധിപത്യമാണോ അതോ അടിച്ചമർത്തലാണോ എന്ന് തീരുമാനിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുറപ്പ്. സുഹൃത്തുക്കളെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെറുകയിൽ ഇപ്പോൾ ഒരു ഞെട്ടിക്കുന്ന സത്യം വെളിപ്പെടുകയാണ്. മോദിയുടെ സംവിധാനങ്ങൾ തകരുന്നു. ഈ അഭിപ്രായം വെറും ആരോപണമല്ല. ഓരോ ദിവസവും പുതിയ അഴിമതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കള്ളവോട്ടുകൾ, മെഷീൻ തട്ടിപ്പുകൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന കോടതി പരാമർശങ്ങൾ, ഇങ്ങനെ ഓരോന്നും ദിനം പ്രതി വന്നുകൊണ്ടേയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇത് വെറും ഒരു പ്രസംഗമല്ല, ഇത് കോടതി വിധികളാണ്, തെളിവുകളാണ്, രാജ്യസ്നേഹികളായ ജഡ്ജിമാരുടെ വാക്കുകളാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആത്മാവ് സംരക്ഷിക്കാനായി ഒരു വലിയ പോരാട്ടം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നത് നമ്മൾ മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, ബീഹാറിൽ നടന്നത് വോട്ടർ പട്ടികയിൽ നിന്നും പേര് വെട്ടിക്കളയുകയായിരുന്നില്ല, അവർ ജനാധിപത്യത്തെ അവിടെ നിന്നും മാറ്റിക്കളയുകയായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ വലിയ തട്ടിപ്പിന്റെ രഹസ്യം പൊളിഞ്ഞത്. ബീഹാറിൽ മാത്രം ഏതാണ്ട് 65 ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ഇപ്പോൾ പൂർണ്ണമായ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. വാർത്താ റിപ്പോർട്ടുകൾ എന്താണ് പറയുന്നത്? ജീവിച്ചിരിക്കുന്നവരെ മരിച്ചു പോയവരാക്കി കണക്കാക്കി പട്ടികയിൽ നിന്നും നീക്കി. അങ്ങനെ മരിച്ചുപോയ കുറെ ആൾക്കാരെ കൂട്ടി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചായ കുടിക്കുന്നതും വലിയ വൈറലായ ഒരു വാർത്തയായിരുന്നു. അതുപോലെ തന്നെ ബീഹാറിലെ ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ കളികൾ കണ്ടിട്ട് ഇന്ത്യയിലെ ജനങ്ങളാകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണിപ്പോൾ. അതായത് ഒരു പ്രത്യേക മതവിഭാഗങ്ങളെ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ജാതി വിഭാഗങ്ങളെ, അല്ലെങ്കിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷികളോട് പൂർണ്ണമായും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു ഗ്രാമവാസികളെ അവരെയെല്ലാം തെരഞ്ഞെടുപ്പിൽ നിന്നും അങ്ങ് ഒഴിവാക്കി. അതായത് അവരുടെ ഒന്നും പേരുകൾ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ ഇല്ല.
ഇലക്ഷൻ കമ്മീഷൻ അവരെയെല്ലാം വോട്ട് ചെയ്യിൽ നിന്നും അങ്ങ് ഒഴിവാക്കി. സുഹൃത്തുക്കളെ, നിങ്ങളിൽ പലരും ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം ഇത് വെറും ആരോപണങ്ങൾ മാത്രമാണ്. എന്നാൽ അല്ല, 100% തെളിവോടുകൂടി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും മറ്റ് ചില കക്ഷികളും ചേർന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പുറത്തുവിട്ട കാര്യങ്ങളാണ്. അതിലൊന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞ മരിച്ചവരോടൊപ്പം രാഹുൽ ഗാന്ധി ചായ കുടിക്കുന്ന വാർത്ത. അതായത് ഒരു പ്രദേശത്ത് 1100 പേരുള്ളതിൽ 300 പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിലില്ല. മറ്റൊരു ഗ്രാമത്തിൽ, വിശേഷിച്ച് ക്രിസ്ത്യൻ മുസ്ലിം ജനവാസമുള്ള വാർഡുകളിൽ അവരെയെല്ലാം വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു. സുപ്രീം കോടതിയിൽ ഈ തെളിവുകളൊക്കെ വെച്ചപ്പോൾ ജഡ്ജിമാർ പോലും ചോദിച്ചു, ഇത് സംഭവിച്ചത് ആരുടെ ഉത്തരവിലാണ് എന്ന്. സുഹൃത്തുക്കളെ, ഇത് നിയമപരമായ ഒരു ചോദ്യമല്ല, ഇത് രാജ്യത്തിന്റെ നീതിയുടെ ആത്മാവിനോടുള്ള ചോദ്യമാണ്. ഇത് ബീഹാറിന്റെ മാത്രം പ്രശ്നമല്ല സുഹൃത്തുക്കളെ, ഇത് ഇന്ത്യയുടെ ജനാധിപത്യത്തെ നേരിട്ടടിക്കുന്ന അടിയാണ്. ഇനി നമ്മൾ ഓരോരുത്തരും ചോദിക്കണം, ഓരോ സംസ്ഥാനങ്ങളിലും ഇതുപോലെ നീക്കം നടന്നിട്ടുണ്ടോ എന്ന്. ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന BJPയുടെ ഗൂഢതന്ത്രങ്ങൾ നമ്മൾ അറിയണം. ഇതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തണം, നമ്മൾ ചോദ്യങ്ങൾ ഉന്നയിച്ചേ മതിയാവൂ. അതുപോലെ തന്നെ ഹരിയാനയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടന്നത് ഇതിലും ഞെട്ടിക്കുന്ന കാര്യമാണ്. ജസ്റ്റിസ് സൂര്യകാന്ത് എന്ന ധീരനായ ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ റീകൗണ്ടിംഗ് നടന്നപ്പോൾ മെഷീനുകൾ നടന്ന തട്ടിപ്പ് നേരിൽ തെളിയിക്കപ്പെട്ടു. ഇത് പുതിയ മെഷീനുകളല്ല, അതേ ബൂത്ത്, അതേ ഉദ്യോഗസ്ഥൻ, അതേ യന്ത്രങ്ങൾ. പക്ഷേ ആദ്യ ഫലത്തിൽ തോറ്റയാൾ ഇപ്പോൾ വിജയിച്ചു, അതുപോലെ ആദ്യ ഫലത്തിൽ വിജയിച്ചയാൾ ഇപ്പോൾ പരാജയപ്പെടുകയും ചെയ്തു. ഇത് വെറും തമാശയല്ല സുഹൃത്തുക്കളെ, നമ്മുടെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം തന്നെ തല്ലിക്കെടുത്തുന്ന തെളിവുകളാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത് സംഭവിക്കാമെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ വലിയ തെരഞ്ഞെടുപ്പുകളെ വിശ്വസിക്കുന്നത്? സുഹൃത്തുക്കളെ, ഈ തട്ടിപ്പുകൾ ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. പ്രതിപക്ഷം ആരോപിക്കുന്നത് മോദിജി ബനാറസിൽ ആദ്യഘട്ടത്തിൽ വളരെ പിന്നിലായിരുന്നു എന്നാണ്. എന്നാൽ പിന്നീട് വോട്ടറിൽ നടന്ന ഒരു അപ്രതീക്ഷിത മാറ്റം വഴി മോദി വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. കണക്കൂട്ടലിൽ ഒരുപാട് സംശയം തോന്നിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ അവിടെ സംഭവിച്ചിരിക്കുന്നു. ഇതിനെപ്പറ്റി ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും ആരും ഗവനിച്ചില്ല എന്നതാണ് സത്യം. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇലക്ഷൻ കമ്മീഷനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. മോദിജി മത്സരിച്ച മണ്ഡലത്തിലെ ഇലക്ഷന്റെ എല്ലാ ഡേറ്റകളും ഇലക്ട്രോണിക്കായി നൽകുകയാണെങ്കിൽ 15 മിനിറ്റിനുള്ളിൽ മോദിയല്ല മറുപക്ഷമാണ് വിജയിച്ചതെന്ന് തെളിയിക്കാം എന്ന വെല്ലുവിളി.
നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഇലക്ഷൻ കമ്മീഷൻ ആ ഡേറ്റ നൽകുമെന്ന്? ഒരിക്കലുമില്ല. അതുപോലെ തന്നെ നമ്മളെല്ലാം നേരിട്ട് കണ്ട BJPയുടെ ഒരു മറിമായ തെരഞ്ഞെടുപ്പുണ്ട്. അതായത് മറ്റൊന്നുമല്ല, ഛത്തീസ്ഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ്. അത് ക്യാമറയിൽ പതിഞ്ഞ തട്ടിപ്പ് നമ്മളെല്ലാവരും നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം നമുക്ക് മാറ്റി എഴുതാൻ. ഈ സംഭവങ്ങളെല്ലാം ഒരു കാര്യമാണ് തെളിയിക്കുന്നത്: രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനം ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ. സുഹൃത്തുക്കളെ, ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു മോദിയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സമയം ഒട്ടും നല്ലതല്ല എന്നുള്ളത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യയിലുള്ള ഓരോ കോടതി വഴിയും ഇന്ത്യയിലെ സുപ്രീം കോടതിയിലും പ്രതിപക്ഷ കക്ഷി നേതാക്കന്മാരും സഖ്യകക്ഷികളുമെല്ലാം BJPക്കെതിരായുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനിയും സ്വതന്ത്രമാണോ എന്നുള്ളതും ഇത് ഒരു ഭരണഘടനാ സ്ഥാപനമാണോ എന്നും അല്ലെങ്കിൽ BJPയുടെ കയ്യിലുള്ള ഒരു ഓഫീസാണോ എന്നുമാണ്. അതുപോലെ തന്നെ ബീഹാർ മോഡൽ വോട്ട് തട്ടിപ്പ് രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിലും BJP നടപ്പിലാക്കുമോ എന്നതാണ് ജനങ്ങൾക്ക് അറിയേണ്ട അടുത്ത ചോദ്യം. അതുപോലെ ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ കയ്യിലെ കളിപ്പാവയാണോ എന്നും ജനങ്ങൾക്ക് അറിയാനായി സുപ്രീം കോടതിയോടോ മറ്റു കോടതികളിലോ ജനങ്ങൾ നെഞ്ചുവിരിച്ചെന്ന് ചോദിക്കും എന്നുറപ്പാണ്. അതുപോലെ തന്നെ കോടതിയോട് ചോദിച്ച് ഉത്തരമറിയാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ ചോദ്യമാണ് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തട്ടിപ്പ് വിഷയം. എങ്ങനെയാണ് BJP Uddhav താക്കറെയും ശരത് പവാറിനെയും പുറത്താക്കിയതെന്ന് ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. അവിടെ അവർ ഉപയോഗിച്ചത് ട്രിപ്പിൾ എഞ്ചിൻ സിസ്റ്റമാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. അതായത് കേന്ദ്രം, സംസ്ഥാനം, കമ്മീഷൻ, ഇതൊക്കെയല്ലേ മൊത്തത്തിൽ മോദിയുടെ കൺട്രോൾ എന്നും അറിയാൻ ജനങ്ങൾക്ക് അതിയായ താല്പര്യമുണ്ട്. സുഹൃത്തുക്കളെ, സുപ്രീം കോടതി ഇപ്പോൾ ഇന്ത്യൻ ജനതയ്ക്ക് വലിയൊരു ആശ്വാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ച ചോദ്യങ്ങൾ ഇന്ത്യൻ ജനതയ്ക്കുള്ളിൽ ആവേശം വിതച്ചിരിക്കുകയാണ്. തങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, തങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സുപ്രീം കോടതി നേരിട്ട് ചോദിക്കുമ്പോൾ അതിന് ഉത്തരമില്ലാതെ അടപടലം ഇലക്ഷൻ കമ്മീഷൻ മലക്കം മറിയുമ്പോൾ ഇന്ത്യൻ ജനതയ്ക്ക് മനസ്സിലാകും എത്രമാത്രം തങ്ങൾ ചതിക്കപ്പെട്ടുവെന്നും എത്രമാത്രം ഈ ഇലക്ഷൻ കമ്മീഷനും ഈ ഭരിക്കുന്ന പാർട്ടിയും ഇന്ത്യൻ ജനതയെ വഞ്ചിച്ചു എന്നതും. സുഹൃത്തുക്കളെ, ഇത് വെറുമൊരു തെരഞ്ഞെടുപ്പ് തട്ടിപ്പല്ല, ഇത് നമ്മുടെ വോട്ട് തട്ടിയെടുത്ത ജനാധിപത്യത്തിന്റെ കള്ളക്കളിയാണ്. ഇന്നിത് ഹരിയാനയിലാണെങ്കിൽ നാളെ നമ്മുടെ കേരളത്തിൽ തന്നെയാകാം. ഇനി ചൂടുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കണം, ശക്തമായ പ്രതികരണങ്ങൾ നമ്മൾ നടത്തണം. ഒരു പൗരനായ നമ്മുടെ ആത്മാവിനെ കൊല്ലുന്നത് നമ്മൾക്കിനി കണ്ടിരിക്കാനാവില്ല.
നീതി മാത്രം ഇനി മതിയാകില്ല സുഹൃത്തെ, ജനം ഉണരണം. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, ഒരു ഭീകര രാജ്യമല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായവും നമുക്കറിയേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ നിരീക്ഷിക്കും, ഞങ്ങളത് മനസ്സിലാക്കും, ഞങ്ങളത് ചർച്ച ചെയ്യും. എല്ലാ കമന്റുകൾക്കും തീർച്ചയായും ഞങ്ങൾ മറുപടി നൽകും എന്നും ഞങ്ങൾ ഉറപ്പു നൽകട്ടെ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി അതിന്റെ ചർച്ചകളിലെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.